ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും.
അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മളെ ഷോപ്പിന്റെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവരും കാണണ്ടേ, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ ഷോപ്പ് ഇതാണ് കേട്ടോ, തുറക്കലാണ് നമ്മളെ ഷോപ്പ്. ഇവിടെ വേസ്റ്റ് വരുന്നുണ്ട്, മോട്ടറൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബായി കേട്ടോ, മൂസിൻ ബായി. ഭയ്യ ഒരായി നോക്ക്, പറയ്, എന്താ ചിരിച്ചണേ? അവന് സമൂസ ഉണ്ടാക്കുകയാണ്. ഓക്കെ നോക്കേ, അവന്റെ മൂക്കുമലൊക്കെ നോക്കി നിങ്ങള്, എണ്ണ പൊള്ളിയതാണ്, എണ്ണയ്ക്ക് മൂക്കിട്ടിക്കണ അവന്. ഇപ്പം മോമോസിന് വേണ്ടിയിട്ട് നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞങ്ങളെ ഷോപ്പിന്റെ ബാക്കിലുണ്ട് ഒരു കാർ വാഷ്. അപ്പോൾ അവിടെ നിന്നാണ് ആ സൗണ്ട് കേൾക്കണത്. അപ്പോൾ നമ്മൾ ആദ്യം ഉള്ളി ഇട്ടിട്ടുണ്ട് മോമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് അപ്പോൾ ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റാണ് ഇനി ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നമ്മൾ ഇട്ടു. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കടികളെ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളത് 10-60 ഐറ്റം കടികളുണ്ട്. പിന്നെ പഴംപൊരിയും ബീഫും ഒക്കെ ഉണ്ട് നമ്മളെ അടുത്ത്. പിന്നെ അടുത്തത് നമ്മൾ ഇനി ചിക്കനാണ് ഇടാൻ ഇതിലേക്ക് പോകണം കേട്ടോ. ചിക്കൻ ഇട്ടു. പിന്നെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് ഇവിടെ മഞ്ചേരി തുറക്കലാട്ടോ. തുറക്കൽ മെയ്തീൻ വളവ്, അവിടെയാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. പിന്നെ നല്ലോണം ഒന്ന് ചിക്കനൊക്കെ ഇട്ട് നല്ല മിക്സാക്കി കൊടുക്കണം കേട്ടോ. മൊത്തത്തിൽ മിക്സാക്കി കൊടുക്കുക. പച്ചമണമൊക്കെ മാറി കിട്ടിയാൽ മതി കേട്ടോ, വെന്ത് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലപ്പൊടികൾ കുറച്ച് ചേർത്ത് കൊടുക്കാം. വെന്ത് കഴിഞ്ഞാൽ കറക്റ്റ് അതിന്റെ ടേസ്റ്റ് കിട്ടൂല, അതുകൊണ്ടാട്ടോ അതങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് ഓർഡറിനുള്ള സാധനങ്ങളാട്ടോ, അത് കുറച്ചേ ഉള്ളൂ, കുറച്ച് ഓർഡർ ഉണ്ട്. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളകും പാടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബായി ഇതാണ്, നമ്മളെ ചോട്ടു ബായി കേട്ടോ. ചോട്ടു ഓനെ അടുത്തത് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഓന് മക്രോണി ഉണ്ടാക്കാണ്ട്. ഈ കുക്കറിൽ മക്രോണി ഉണ്ടാക്കാണ്. അപ്പോൾ നമ്മളിതിലേക്ക് മസാലകൾ ഇടാൻ പോവാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല കുറച്ചിടുക. പിന്നെ ഗരം മസാല കുറച്ച്, പിന്നെ കാശ്മീരി കുറച്ച്, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് കുറച്ച്. അപ്പോൾ അതിക്ക് നമ്മൾ സോയാ സോസ് കുറച്ചാണ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്ത പരിപാടിക്ക് നീങ്ങുകയാണ്. അപ്പോൾ നമ്മളെ മക്രോണി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ ചോട്ടു ആ കുക്കറിലേക്ക് ഇങ്ങനെ തട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. മക്രോണിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ മക്രോണി ഉണ്ടാക്കാൻ പോവാണ്. നമ്മളെ മൂസിൻ ഭായിയാണ് ഉണ്ടാക്കണത്. ഓയിൽ വാർന്ന് ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇടുന്നുണ്ട്. ഇതാ തക്കാളി, ഉള്ളി, മുളക് ഒക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ബായി ചിരിച്ചുണ്ടോ? അതാണ് മുസിൻ ഭായിയാണ്. ഇങ്ങനെ ഇളക്കി കൊടുക്കണം. മുസിൻ ഭായിയെ സോസ് കുറച്ച് പറഞ്ഞാൽ മതി കേട്ടോ. ഇനി കുറച്ച് ഉപ്പിടാൻ പോവാണ്. ഉപ്പിട്ടു. മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഫസ്റ്റ് കാശ്മീരി കുറച്ചിട്ടു. പിന്നെ മുളക് പൊടി ഒരു സ്പൂണ്, പിന്നെ ഗരം മസാല കുറച്ചിട്ടു. അതിനുള്ളൂ. മല്ലിപ്പൊടി കുറച്ചിട്ടു. മല്ലി ടൊമാറ്റോ സോസ് കുറച്ച് പാരണം കേട്ടോ. അപ്പോൾ അതും ഫുള്ള് റെഡിയായി. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മോമോസ് നിറക്കാൻ പോവുകയാണ്. ഇത്ര ഒരു സ്പൂണിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിറ്റി കൊടുക്കാം. ചിറ്റിനെ കാട്ടി കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ വേറെ കച്ചറ. നമ്മൾ മോമോസ് ഉണ്ടാക്കിട്ടോ, ഒന്നുണ്ടാക്കി കണ്ടോ, ഇതാണ് നമ്മളെ മോമോസ്. അപ്പോൾ നമ്മളെ മോമോസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ കട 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 പറഞ്ഞ സൗണ്ട് ഇവിടുന്നാണ് കേട്ടോ. ഇവിടെ ആ ചെറുക്കന്മാരിങ്ങനെ വണ്ടി കേൾക്കാണ്. ഈ ഇവനും ഇത് ബോയാണ്, നമ്മളെ ബോയാണിത്. ബോയാ, ഇന്നലെ കൊണ്ടുപോയ കട എങ്ങനെയുണ്ട്?
മോശം.
എടാ, അത് പറയല്ലേ, അത് പറയല്ലേ.
മോശം.
എന്താടാ? നമ്മളെ ഷൈജിന്റെ ഇവിടെ നല്ല ബ്രഷ് കൊണ്ടൊക്കെ ഇങ്ങനെ തേച്ചുകൊണ്ട് നിൽക്കുകയാണ് വണ്ടീന്റെ ഉള്ളിലൊക്കെ. ഇവിടെ നിന്നാണ് കട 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 പറഞ്ഞ സൗണ്ട് ഇങ്ങനെ കേൾക്കണത്. നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ സൗണ്ട് കേൾക്കണില്ലേ, അത് ഇവിടുന്നാണ്. ഷൈജി ചിരിച്ചിട്ടുണ്ട്. മറ്റൊരാണെങ്കിൽ മാസ്ക് ഇട്ടിട്ട് മുഖം നേരിക്കണ കാണുന്നില്ല. അപ്പം നമ്മൾ ഉച്ച വരെയുള്ള വീഡിയോ ആണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. പിന്നെ ഇനി 3 മണിക്ക് ശേഷം ഇനി ഭയങ്കര തിരക്കേ കാരണം ചിലപ്പോൾ. അപ്പോൾ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ വീഡിയോ എടുക്കണം. പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കും, തിരക്ക് വന്നാൽ ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യും.